Hello my dear friends, My Dream Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇതുവരെയും ചെയ്യാത്ത ഒരു വീഡിയോസാണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് ബോഗൈൻ വില്ല റൂട്ടഡ് കട്ടിങ്സ് പ്ലാന്റിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇങ്ങനെ ഒരു പ്ലാന്റ്സ് നമ്മൾ ഇതുവരെയും സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടില്ല. ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു, കുഞ്ഞു വിലയിൽ ബോഗിൻ വില്ല എത്തിച്ചു തരാമോ, ഞങ്ങളുടെ കയ്യിൽ ഒരു ബോഗിൻ വില്ല പോലും ഇല്ല എന്ന് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു. എല്ലാവരുടെയും ആവശ്യപ്രകാരം നമുക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് ഒന്നുമില്ല, ഒരു 6 വെറൈറ്റി പ്ലാന്റ്സ് ആണ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് ഡ്രീം ഗാർഡനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്നും വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് നമ്മൾ ഇന്ന് ഈ ബോഗൻവില്ലയുടെ റൂട്ട് കട്ടിങ്സ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രീം ഗാർഡൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യുന്നവർക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ വന്ന് കളക്ട് ചെയ്യുന്നവരെ ഒന്ന് കോൾ ചെയ്തതിന് ശേഷം മാത്രം വന്ന് കളക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഓരോന്നായിട്ടാണ്, വളരെ കുഞ്ഞൊരു സെയിൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി വലിയ വീഡിയോസ് അല്ല, കുഞ്ഞു സെയിൽ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുഞ്ഞൊരു സെയിൽ വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോസ് ഓരോന്നായിട്ട് കാണാം. ഓരോ പ്ലാന്റ്സുകളുടെയും സൈസ് കൃത്യമായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ID പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി മുൻകൂറായിട്ട് പറയുവാണ്. ഇങ്ങനെയാണ് പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. അതായത് ഇങ്ങനെ സ്റ്റെമ്മുകളാണ്. ചിലതിലൊക്കെ ലീവ്സുകളുണ്ട്, ചിലതിൽ ലീവ്സുകളില്ല. കാരണം ലീവ്സുകൾ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റെമ്മൊക്കെയാണ് ഗോൾഡൻ സൺഷൈനൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞല്ലോ, ചില്ലി യെല്ലോയ്ക്കൊക്കെ സ്റ്റെമ്മുകളുണ്ട്. അത് സ്റ്റെമ്മിൽ കുറച്ച് ലീവ്സുകളുണ്ട്, ചിലപ്പോൾ ലീവ്സുകൾ പൊഴിഞ്ഞു പോയേക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് കൊറിയറുകളെല്ലാം അയക്കുന്നത് തിങ്കളാഴ്ചയാണ് കേട്ടോ. തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്കും ചിലപ്പം കുറച്ചുകൂടി ഇതിൽ നിന്ന് ലീവ്സുകൾ പൊഴിഞ്ഞു. ഇതിപ്പോൾ നമ്മൾ കുറേ പ്ലാന്റ്സിൽ നിന്ന് ഒന്ന് പോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, കുറച്ച് നമ്മൾ നനച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്കും കൊറിയർ ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ കുറച്ചുകൂടി ലീവ്സുകൾ പൊഴിഞ്ഞു പോയേക്കാം. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ലീവ്സുകൾ ഇല്ലായിരിക്കാം, ചിലപ്പോൾ ലീവ്സുകളുണ്ട്. നമുക്കത് ഉറപ്പ് പറയാൻ പറ്റില്ല ഇനി എത്രമാത്രം ലീവ്സുകൾ ഇനി പൊഴിഞ്ഞു പോകും. ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ബോക്സിലിരുന്ന് ലീവ്സുകൾ പൊഴിഞ്ഞു പോയതാണ്. ഇതെല്ലാം കൂടി നമ്മൾ കാണിച്ചു തരുന്നതാണ്, നിങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് ഇങ്ങനെ പ്ലാന്റ്സുകൾ തന്നപ്പം ലീവ്സ് ഇല്ലാത്ത പ്ലാന്റ്സ് തന്ന് പറ്റിച്ചു എന്ന് ആരും പറയാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. പ്ലാന്റ്സുകൾ വാങ്ങിക്കുന്ന നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടെങ്കിൽ മാത്രം, അതായത് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം വാങ്ങിക്കുക കേട്ടോ. ഇനി കൈ കിട്ടുമ്പോൾ എനിക്ക് ലീവ്സ് ഇല്ലാത്ത പ്ലാന്റ്സ് ആണ് കിട്ടിയത്, അല്ലെങ്കിൽ ഉണങ്ങിയ കമ്പാണ് കിട്ടിയതെന്ന് ആരും പറയാൻ പാടില്ല. ഇങ്ങനെയാണ് നമുക്ക് സ്റ്റെമ്മുകൾ വന്നിരിക്കുന്നത്. ഇത് ഉണങ്ങിയ സ്റ്റെമ്മുകളല്ല, ആ കാര്യത്തിൽ 100% ഗ്യാരണ്ടി തരാം കേട്ടോ. ഉണങ്ങിയ സ്റ്റെമ്മുകൾ നമ്മൾ ഒരിക്കലും കൊടുക്കില്ല. അതുപോലെ നമ്മൾ കൊടുക്കുന്നതിന് മുമ്പ് നമ്മളിതൊന്ന് നോക്കിയതിന് ശേഷമേ കൊടുക്കുള്ളൂ കേട്ടോ. റൂട്ടും കാര്യങ്ങളും അതുപോലെ സ്റ്റെമ്മിൻ്റെ ഒരു ഹെൽത്ത് നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളിവിടുന്ന് പ്ലാന്റ്സുകൾ അയക്കുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പം പ്ലാന്റ്സുകളുടെ ലീവ്സ് ഇതുപോലെ വാടിപ്പോയേക്കാം. കാരണം നമ്മൾ അതിനുള്ളൊരു റേറ്റേ വാങ്ങിക്കുന്നുള്ളൂ, ഒരു നല്ലൊരു ഹൈ റേറ്റ് നമ്മൾ വാങ്ങിക്കുന്നില്ല. വളരെ ചെറിയൊരു മാർജിൻ മാത്രം ഇട്ടിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ്സുകൾ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് മാത്രം നോക്കി വാങ്ങിക്കുക. ഇപ്പോൾ ഇത് ഈ പ്ലാന്റ്സുകൾ വേണമെന്നുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കമൻറ്റ് ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇവിടെ വരുന്ന പുതിയ പുതിയ പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കൽ കൂടി പറയുവാണ്, പ്ലാന്റ്സിൻ്റെ സ്റ്റെംസുകൾ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ചിലപ്പോൾ കയ്യിൽ കിട്ടുമ്പോൾ ലീവ്സുകൾ പൊഴിഞ്ഞു പോയേക്കാം. അപ്പോൾ ഈ ലീവ്സ് പൊഴിഞ്ഞു പോയ ഒരു പ്ലാന്റാണ് എനിക്ക് തന്നിരിക്കുന്നത്, കൊള്ളില്ലാത്തൊരു പ്ലാന്റാണ് തന്നിരിക്കുന്നത് എന്ന് എന്നോട് ആരും കംപ്ലൈൻറ്റ് പറയാൻ പാടില്ല. കൃത്യമായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ വാങ്ങിക്കാം കേട്ടോ. ദാ ഇങ്ങനെയാണ് സ്റ്റെമ്മുകൾ വന്നിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചെടികളൊക്കെ നട്ട് കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ തന്നെ ഫ്ലവർ ഉണ്ടാവും. പലർക്കും സംശയം ഉണ്ടാകാം, ഈ സീസണിൽ ഇത് ഫ്ലവർ ഉണ്ടാവുമോ എന്ന്. ഈ ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ ഇതൊരു നല്ലൊരു ചെടിയായിട്ട് വളർന്നു വരും, ലീവ്സുകളൊക്കെ വരും. ഒരു 2 മാസത്തിനുള്ളിൽ ഇതിലെല്ലാം ഫ്ലവർ വിട്ട് തുടങ്ങും, സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും ഫ്ലവർ കേട്ടോ. ഇപ്പം നിങ്ങൾ തോന്നാം ഞാൻ വെറുതെ പറയണാണോ എന്ന്. നമുക്കൊരു ഇത് നോക്കാം. നമ്മുടെ അടുത്തിരിക്കുന്ന കുഞ്ഞു ചെടിയാണ് കേട്ടോ. ചെടിയുടെ വലിപ്പം നമുക്കൊന്ന് നോക്കാം. ദാ ഇത്രയേ ഉള്ളൂ ചെടി. ദാ ഈ ഒരു കുഞ്ഞു കവറിൽ വന്നിരിക്കുന്ന ചെടിയിൽ പൂണ്ടായിരിക്കുന്ന ഒരു സീനാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് നോക്കിക്കേ, അതൊരു പൂന വൈറ്റിൻ്റെ ചെടിയാണ് കേട്ടോ. ഇതുണ്ടോ ഹവായിയൻ വയലറ്റ്, ഹവായ് വയലറ്റിൽ പൂണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ചെടിയുടെ വലിപ്പം നമുക്ക് നോക്കാം. ദാ കുഞ്ഞു ചെടിയാണ്. ഇതുപോലൊരു കട്ടിങ്സ് വെച്ച് ദാ ഇത്ര ലീവ്സുകളൊക്കെ വന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അതിനകത്ത് പൂക്കളുണ്ടായി തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ചില ചെടികൾ പെട്ടെന്ന് ഫ്ലവർ ഇടും കേട്ടോ. അപ്പോൾ ഈ ഒരു സീസണിൽ 100% ഉറപ്പാണ് ഈ ഒരു സീസണിൽ ഈ ചെടികളിൽ പൂവിടുന്നുള്ള കാര്യം കേട്ടോ. ഈ വീഡിയോയുടെ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് റൂബി റെഡാണ് കേട്ടോ. റൂബി റെഡിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ റൂബി റെഡിൻ്റെ ഈ റൂട്ടഡ് കട്ടിങ്സ് പറഞ്ഞാൽ എന്താണ് നമുക്ക് നോക്കാം. അതായത് മദർ പ്ലാന്റിൽ തന്നെ റൂട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംവിധാനമാണ് റൂട്ടഡ് കട്ടിങ്സ് കേട്ടോ. എയർ ലെയർ ചെയ്തെടുക്കുന്ന പ്ലാന്റ്സുകളാണിത്.
ഇങ്ങനെയായിരിക്കും വന്നിരിക്കുക കേട്ടോ. അതിനകത്ത് റൂട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൽ ഇതുപോലെ റാപ്പ് ചെയ്താണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ പ്ലാസ്റ്റിക്കിൽ റാപ്പ് ചെയ്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഈ നൂല് കട്ട് ചെയ്ത് ഈ പ്ലാസ്റ്റിക് റിമൂവ് ചെയ്തിട്ടാണ് ഈ പ്ലാന്റ്സുകൾ പോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ചെറിയൊരു ക്ലേ പോലത്തേലാണ് ഈ റൂട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു ക്ലേ എടുത്ത് മാറ്റേണ്ടതായിട്ടില്ല കേട്ടോ. ഈ ഒരു ക്ലേയോടുകൂടി തന്നെ പ്ലാന്റ്സ് പോട്ട് ചെയ്യണം കേട്ടോ. ലീവ്സൊക്കെ ചിലപ്പോൾ പൊഴിഞ്ഞു പോകാം കേട്ടോ. ലീവ്സൊക്കെ ചിലപ്പോൾ നമ്മൾ നട്ട് കഴിയുമ്പം ഇതൊക്കെ കട്ട് ചെയ്ത് വരുന്നതല്ലേ, അതായത് റൂട്ടിൻ്റെ തൊട്ട് താഴെ വെച്ചിട്ട് ഇത് കട്ട് ചെയ്യണതാണ്. അപ്പോൾ പൊതുവേ പ്ലാന്റ്സിന് ഒരു വാട്ടം ഉണ്ടാകും. അതുപോലെ തന്നെ ലീവ്സൊക്കെ കുറച്ച് പൊഴിഞ്ഞു പോയി നോക്കാം എന്ന് വെച്ച് നല്ല സ്റ്റെമ്മൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെംസുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കിത് മാക്സിമം തിക്കായിട്ടുള്ള സ്റ്റെംസുകൾ എടുത്ത് തരാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് കേട്ടോ. മാക്സിമം തിക്കായിട്ടുള്ള സ്റ്റെംസുകൾ എടുത്ത് തരാം. അപ്പോൾ ഇത് അങ്ങനെ തന്നെ നമുക്ക് റീപ്പോർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ നമ്മൾ കുറച്ച് റീപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറച്ച് ഇത് റീപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിത് റീപ്പോർട്ട് ചെയ്ത് പ്ലാന്റ്സൊക്കെ ഒരു മാസത്തിനുള്ളിൽ നല്ലൊരു അടിപൊളി പ്ലാന്റ്സൊക്കെ ആയിക്കുമ്പോൾ പ്ലാന്റിൻ്റെ റേറ്റൊക്കെ മാറും കേട്ടോ. ഇപ്പോൾ നമുക്കിതൊരു കുഞ്ഞു വിലയിലായിരിക്കും തരുന്നത് കേട്ടോ. കാരണം ഇത് ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ റൂബി റെഡാണ്. പ്ലാന്റിൻ്റെ പിക്കൊക്കെ ഞാൻ സൈഡിൽ റെഫറൻസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലെയിം റെഡാണ് കേട്ടോ. ഫ്ലെയിം റെഡ് ഇതുപോലെ അത്യാവശ്യം നല്ല സ്റ്റെമ്മുകളാണ് വന്നിരിക്കുന്നത്. എല്ലാം ഇതുപോലെ റൂട്ടഡ് കട്ടിങ്സുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ നമുക്കിത് ഒരു നമുക്ക് നട്ട് വെക്കാന്നുള്ള രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ വിചാരിച്ചു കുറച്ച് പ്ലാന്റ്സുകൾ അങ്ങ് സെയിൽ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ആവശ്യമുള്ളവർക്ക് ചെറിയ വിലയിൽ മേടിക്കുന്നുള്ളവർക്ക് മേടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ നട്ട് വെച്ച് നല്ലൊരു പ്ലാന്റ് ആയി കഴിഞ്ഞാൽ അത്യാവശ്യം ഇപ്പോഴത്തെ മാർക്കറ്റിലെ റേറ്റ് തന്നെയായിരിക്കും വരിക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ പ്ലാന്റ്സുകൾക്ക് ഒരു പ്ലാന്റ്സിനും കയ്യിലില്ലാത്തവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയൊരു അവസരമാണ് കേട്ടോ. ഒത്തിരി പേര് പറയാറുണ്ട് കുറഞ്ഞ വിലയിൽ പ്ലാന്റ്സുകൾ വേണമെന്ന്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നഴ്സറി നടത്തുന്നവർക്കും ഓൺലൈൻ സെയിൽ നടത്തുന്നവർക്കൊക്കെ ഇത് വാങ്ങിക്കാൻ പറ്റും. കാരണം പ്രൊപ്പഗേഷൻ അറിയാവുന്നവർക്ക് നല്ലൊരു പ്രയോജനമായിരിക്കും. കാരണം ഇതിൽ നിന്ന് നമുക്ക് കട്ടിങ്സുകൾ എടുക്കാനുണ്ട് കേട്ടോ. അത്യാവശ്യം നീളമുള്ള പ്ലാന്റ്സുകളാണ് വന്നിരിക്കുന്നത്. എന്താ അത്യാവശ്യം നല്ല നീളമുള്ള പ്ലാന്റ്സ്. അപ്പോൾ ഇത് പ്രൊപ്പഗേഷൻ അറിയാവുന്നവർക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് ഒത്തിരി ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്തുണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഫ്ലെയിം റെഡാണ്. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫയറപ്പൽ ഓറഞ്ച് ആണ് കേട്ടോ. ആവശ്യത്തിനുള്ള സ്റ്റോക്കാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് ഫയറപ്പൽ ഓറഞ്ച് ഒക്കെ വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റ്സുകളും ഇതുപോലെ റൂട്ടഡ് കട്ടിങ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് അയക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് റിമൂവ് ചെയ്യാതെയാണ് അയക്കുന്നത് കേട്ടോ. ഈ ഒരു പ്ലാസ്റ്റിക് റിമൂവ് ചെയ്യാതെ അങ്ങനെ തന്നെയായിരിക്കും അയക്കുക. ഇതൊന്ന് നനച്ചിട്ടായിരിക്കും അയച്ചുവിടുക കേട്ടോ. ചിലപ്പം വീട്ടിൽ വരുമ്പോൾ ചിലപ്പോൾ ഈ ലീവ്സുകൾ പൊഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വെച്ചിട്ട് പേടിക്കേണ്ടതില്ല. കാരണം കട്ട് ചെയ്ത പ്ലാന്റുകളാണല്ലോ ഓൾറെഡി, ഇത് സ്റ്റെമ്മുകളാണ്, റൂട്ടഡ് സ്റ്റെംസുകളാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ലീവ്സുകൾ പൊഴിയുമ്പോൾ പേടിക്കേണ്ടതായിട്ടില്ല. കാരണം ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരുപാട് ലീഫ് പൊഴിഞ്ഞാണ് ഇവിടെ വന്നിരിക്കുന്നത് കണ്ടോ. 2-3 ദിവസത്തെ ട്രാവലിംഗ് ശേഷം ഒത്തിരി ലീഫ് പൊഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് പ്ലാന്റ്സുകൾ. എങ്കിലും സ്റ്റെമ്മുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെമ്മുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടത് 3 വെറൈറ്റി പ്ലാന്റ്സുകളാണ് കണ്ടത്. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലി യെല്ലോയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചില്ലി യെല്ലോയുടെ ഒരു 200ഓളം പ്ലാന്റ്സുകളാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ റൂട്ടഡ് കട്ടിങ്സ് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ആവശ്യത്തിനുള്ള സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം ഞാൻ പറഞ്ഞോണം, പ്രൊപ്പഗേഷൻ അറിയാവുന്നവർക്കൊക്കെ സുഖമാണ് ഇത് കട്ട് ചെയ്തിട്ട്. കാരണം അത്യാവശ്യം എന്താ ഇത്രയൊക്കെ നീളമുണ്ട് കേട്ടോ പ്ലാന്റ്സിനതേ. കട്ടിങ്സിന് ഇത്രയൊക്കെ ഒരു ലെങ്ത് ഉണ്ട്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചില്ലി യെല്ലോ. അപ്പം നമ്മളിപ്പോൾ 4 വെറൈറ്റി പ്ലാന്റ്സുകളാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ 4 വെറൈറ്റി പ്ലാന്റ്സിനും കൂടി റേറ്റ് വരുന്നത് 320 രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സ് ആണ്. Ruby red, flame red, fire opal, chilli red, chilli red അല്ല ചില്ലി യെല്ലോ. അങ്ങനെ 4 വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ഈ ഒരു 4 വെറൈറ്റി കൂടി റേറ്റ് വരുന്നത് 320 രൂപയാണ്. അപ്പോൾ ഒരു പ്ലാന്റിന് 80 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വാങ്ങിക്കാനായിട്ട് അല്ലേ, നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് എല്ലാം കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. പ്ലാന്റ്സ് എന്താ ഇത് കണ്ടോ, പുതിയ ലീവ്സൊക്കെ വന്നു തുടങ്ങുന്നുണ്ടോ, നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ ഈ ലീവ്സുകളൊക്കെ നമ്മൾ നട്ട് കഴിയുമ്പോൾ പൊഴിഞ്ഞു പോയി നോക്കാം വരും. തണലത്ത് വെച്ചാൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ 4 വെറൈറ്റി പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 320. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ അടർണയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഒരുപാട് പേരുടെ വിഷ് ലിസ്റ്റിലുള്ളൊരു പ്ലാന്റ്സാണ് അടർണ എന്ന് പറഞ്ഞ പ്ലാന്റ്സുകൾ. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് അടർണ റേറ്റ് കുറച്ച് കിട്ടുമോ, അടർണ റേറ്റ് കുറച്ച് കിട്ടുമോ, ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റെമ്മാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ സാധാരണ കുഞ്ഞ് കവറിലൊക്കെ വാങ്ങിക്കുന്ന പ്ലാന്റ്സിന് ഇത്രയും നല്ല കട്ടിയായിട്ടൊരു സ്റ്റെമ്മ് സാധാരണ ഉണ്ടാവാറില്ല. അപ്പോൾ അടർണയുടെ പ്ലാന്റ്സുകൾ നമ്മൾ കുറച്ച് നടാനായിട്ട് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പ്ലാന്റ്സുകൾ നമ്മൾ നട്ടിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ നടുന്നതിന് വേണ്ടിയിട്ട് എടുത്തേക്കണതാണ് കേട്ടോ. റിമൂവ് ചെയ്തേക്കണതാണ്, കവറ് റിമൂവ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ നടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അടർണയുടെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സുകളാണ് വന്നിരിക്കുന്നത് ഉണ്ടോ. അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ, അത് ഇത്ര നീളമൊക്കെ ഉണ്ട് കേട്ടോ സ്റ്റെമ്മിന്, ഇത്ര ലെങ്ത്തൊക്കെ ഉള്ള സ്റ്റെമ്മാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടർണയുടെ ഈ ഒരു കട്ടിങ്ങിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് 120 റേറ്റ്, 120 രൂപയാണ് അടർണ ചെടിക്ക് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മളിത് കുറച്ച് പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ കാണാം. ഇവിടെ കുറച്ച് പ്ലാന്റ്സുകൾ നമ്മളിന്ന് പോട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് എത്തിയതേ ഉള്ളൂ പ്ലാന്റ്സ്. അപ്പോൾ അത് കുറച്ച് പ്ലാന്റ്സുകൾ നമ്മളിവിടെ പോട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതുപോലെ പോട്ട് ചെയ്യാനുള്ള കുറച്ച് ടൈം കുറവുകൊണ്ട് നമ്മളിതാ കുറച്ചധികം പ്ലാന്റ്സുകൾ ഒരുമിച്ചാക്കിയിട്ട് നമ്മളിതാ ഇങ്ങനെ പോട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു മാസത്തിനുള്ളിൽ നമുക്കിതൊരു നല്ലൊരു ചെടിയാക്കി എടുക്കും നമുക്ക് 100% ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത്.
അപ്പോൾ അടർന ചെടിയുടെ ഈ ഒരു ഒത്തിരി പേര് വിഷ് ലിസ്റ്റുള്ളൊരു പ്ലാന്റാണ് അടർന എന്ന് പറഞ്ഞ പ്ലാന്റ്സിൽ. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റും ഉള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു അടർന പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 120, 120 രൂപ മാത്രമാണ്. 120 രൂപയ്ക്ക് അടർന എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ഇന്ന് വരെ മാർക്കറ്റിൽ എവിടെയും കൊടുക്കാത്തൊരു പ്രൈസാണെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് അതനുസരിച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം തന്നെ ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്കറിയാം ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിക്ക് സ്റ്റെമ്മായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈൻ. അത്യാവശ്യം നല്ല തടിയൊക്കെ ഉള്ളൊരു സ്റ്റെമ്മാണ് കേട്ടോ ഗോൾഡൻ സൺഷൈൻ വരുന്നത്. കണ്ടോ, നല്ല തിക്ക് സ്റ്റെമ്മാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ ലീഫുമാണ് ഗോൾഡൻ സൺഷൈൻ്റെ ലീഫ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം സൈസുള്ള ലീഫാണ്. കുറേ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും ഗോൾഡൻ സൺഷൈൻ നമ്മളൊരു കവർ പൊട്ടിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഗോൾഡൻ സൺഷൈൻ്റെ ഒരു കവർ റിമൂവ് ചെയ്തേക്കണാണിത്. കണ്ടോ, ചെറിയ റൂട്ടൊക്കെ വന്നു തുടങ്ങിയേക്കുന്ന ഒരു സീനാണ് കാണുന്നത്. അപ്പോൾ പോട്ട് ചെയ്തിരിക്കുന്ന രീതി ഞാൻ കാണിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഇങ്ങനെയാണ് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റെമ്മുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് സാധാരണ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞിരുന്നു, നമ്മളൊരു ചെറിയ കവർ സൈസ് പ്ലാന്റുകൾ നമ്മളിവിടെ കൊടുക്കാറുണ്ട്. കുഞ്ഞു കവറുകൾ, പൊടിക്കവർ എന്ന് പറഞ്ഞിട്ട്. അതിലൊക്കെ സാധാരണ ഒരു കവർ സൈസിൽ പ്ലാന്റ് കുഞ്ഞത് ഇത്രയൊക്കെ വരാറുള്ളൂ ഒരു പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു വലിപ്പം എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടോ, ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇതിൻ്റെ സ്റ്റെമ്മിനൊക്കെ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇതാണ് ഗോൾഡൻ സൺഷൈൻ്റെ റൂട്ടഡ് കട്ടിങ്സ് വന്നിരിക്കുന്നത്. ഇത് പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, റൂട്ടഡ് കട്ടിങ്സ് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡൻ സൺഷൈൻ്റെ റൂട്ടഡ് കട്ടിങ്സിൻ്റെ റേറ്റ് വരുന്നത് 120, 120 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത് ഇത് മൊത്തമായിട്ടൊരു കോംബോ ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമുക്ക് സെപ്പറേറ്റ് പ്ലാന്റ്സ് ആയിട്ട് നമുക്കിത് പാക്ക് ചെയ്യാന്ന് വെച്ചാൽ വളരെ തുച്ഛമായിട്ടുള്ളൊരു മാർജിനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്നിനും ഒരു ബോക്സ് എടുക്കാന്ന് പറഞ്ഞാൽ വളരെയധികം ഒരു ബുദ്ധിമുട്ടുള്ള കേസാണ്. കാരണം ഒരു ബോക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിന് 20 രൂപ 30 രൂപ റേറ്റിനാണ് ചെറിയ ബോക്സുകൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിതൊരു കോംബോ ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 4 വെറൈറ്റി പ്ലാന്റ്സുകൾ നമ്മൾ ആദ്യം കണ്ടിരുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടിരുന്നത് ഗോൾഡൻ സൺഷൈനും അടർണയുടെ പ്ലാന്റ്സുമാണ്. അങ്ങനെ ടോട്ടൽ 6 വെറൈറ്റി പ്ലാന്റ്സാണ്. ഈ ഒരു 6 വെറൈറ്റി പ്ലാന്റ്സിന് ഇന്ന് നമുക്ക് കോംബോ ആയിട്ട് പ്രൈസ് വരുന്നത് 550, 550 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ 2 വെറൈറ്റി പ്ലാന്റ്സിന് 120 രൂപ വെച്ചും ബാക്കിയുള്ള പ്ലാന്റ്സിന് നമ്മൾ 80 രൂപ മാത്രമാണ് പ്രൈസ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസായിട്ട് തന്നെയാണ് തോന്നുന്നത്. നിങ്ങൾക്കുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമുക്ക് ഇന്ന് കുഞ്ഞു വിലയിൽ വന്നിരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡൻ സൺഷൈനും അടർണയുമായിട്ട് അങ്ങനെ 2 വെറൈറ്റി മാത്രമായിട്ട് എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ 4 വെറൈറ്റി പ്ലാന്റ്സുകൾ ഒരുമിച്ചെടുക്കാം. അതായത് ആദ്യം കാണിച്ച ruby red, flame red, fire opal, ചില്ലി യെല്ലോ, അങ്ങനെ 4 വെറൈറ്റി പ്ലാന്റ്സുകൾ ഒരുമിച്ച് 320 രൂപയ്ക്ക് വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ അഡർണയും ഗോൾഡൻ സെക്ഷനുമായിട്ട് മാത്രമായിട്ട് വേണമെന്നുള്ളവർക്ക് 240 രൂപ കൊടുത്തിട്ട് 2 വെറൈറ്റി കട്ട് ചെയ്യാം, എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ 6 വെറൈറ്റി പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് റേറ്റ് വരുന്നത് 550, 550 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണിക്കുന്നത് ഗ്രാഫ്റ്റഡ് വെറൈറ്റി പ്ലാന്റ്സുകളാണ് കേട്ടോ. റയർ വെറൈറ്റീസ് ആയിട്ടുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകളാണ്. ഇതിനു മുമ്പ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വന്നിരുന്നു ഒത്തിരി പേര്. നമ്മളത് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നില്ല അധികം. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നമ്മൾ ഇട്ട് അവിടെ ഒത്തിരി മെമ്പേഴ്സ് വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഇതിൽ വരുന്ന ആദ്യത്തെ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ മഹാറാണിയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് അറിയാവുന്നതാണ്, മഹാറാണിയൊക്കെ ടോപ്പ് റയറായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. നമുക്ക് മഹാറാണിയുടെ ഒന്നും റൂട്ട് കട്ടിങ്സ് വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ റൂട്ട് കട്ടിങ്സ് കിട്ടാനുമില്ല. അപ്പോൾ നമ്മൾക്ക് കിട്ടാനില്ലാത്ത വെറൈറ്റികൾ നമ്മളിതുപോലെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വാങ്ങിച്ചിരിക്കുന്നത്. മഹാറാണിയുടെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ മഹാറാണിയുടെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പ്ലാന്റ്സുകളാണ് ചേർന്നിരിക്കുന്നത്. ഇതാ അത്യാവശ്യം ഇത് വെച്ചിരിക്കുന്നത് പറയുമ്പോൾ ഒരു നാടൻ വെറൈറ്റിയിലായിരിക്കും ഈ ഒരു ഗ്രാഫ്റ്റിംഗ് പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ലീവ്സോട് കൂടിയിട്ടാണ് മഹാറാണിയൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ചിത്ര ഗോൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് ചിത്ര ഗോൾഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള, അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ അത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകളെല്ലാം ഈ ഒരു സൈസായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് സൈസ് കാണിക്കേണ്ടതായിട്ടില്ല, കാരണം എല്ലാം ഒരേ സൈസ് ആയിരിക്കും വന്നിരിക്കുന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പോൾ ചിത്ര ഗോൾഡിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിത്ര ഗോൾഡിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഫാത്തിമ പിങ്ക് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഫാത്തിമ പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ദാ പറഞ്ഞില്ലേ, ഏകദേശം എല്ലാ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകളും ഒരേ സൈസായിരിക്കും വരുന്നത്. അപ്പോൾ ഫാത്തിമ പിങ്കിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 450. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ബിദാതിരി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബിദാതിരിയുടെ നമുക്ക് ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനും പ്രൈസ് വരുന്നത് 350, 350 രൂപയാണ് പ്രൈസ് വരുന്നത്. വെറൈറ്റി ഏതാണെന്ന് നമുക്ക് നോക്കാം. വജിദ് അലീഷ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. നല്ല രസമാണ് വജിദ് അലീഷയുടെ പൂക്കൾ കാണാനായിട്ട്. 2-3 കളറായിട്ടുള്ളൊരു പൂക്കളാണ് വജിദ് അലീഷയ്ക്ക് വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള വജിദ് അലീഷയുടെ പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നതും 450, 450 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരുപാട് പേര് എൻക്വയറി ചെയ്ത പ്ലാന്റ്സ് ആണ് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സ്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സിൽ വന്നിരിക്കുന്നത്.
അപ്പോൾ ബട്ടർ കപ്പിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിനും റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് പ്രൈസ് വരുന്നത്. ബട്ടർ കപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം മാർക്കറ്റിൽ നിന്ന് ടോപ്പ് റെയറായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് ബട്ടർ കപ്പ്. ഇതാ നമ്മുടെ ഇവിടെ ഫ്ലവർ ഇട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ്സിൽ ഫ്ലവർ ഇട്ട് തുടങ്ങിയേക്കുന്ന ഒരു സീനാണ് കാണുന്നത്. നല്ല രസമാണ് പൂക്കൾ കാണാനായിട്ട് കേട്ടോ.
ഇവിടെ നമുക്ക് അഡർണയുടെ പ്ലാന്റ്സുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് വന്നിരിക്കുന്ന പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള ഗ്രാഫ്റ്റഡ് വെറൈറ്റി അഡർണയും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിനും റേറ്റ് വരുന്നത് 450 ആണ് റേറ്റ് വരുന്നത് കേട്ടോ.
അടുത്തൊരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഗോൾഡൻ പെട്രോ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. വളരെ റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഗോൾഡൻ പെട്രോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഇന്ന് നമുക്ക് ഗോൾഡൻ പെട്രോയ്ക്ക് പ്രൈസ് വരുന്നത് 550, 550 രൂപയാണ് പ്രൈസ് വരുന്നത്. ഗോൾഡൻ പെട്രോയുടെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റ്സ് ആണ് ഗോൾഡൻ പെട്രോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കേട്ടോ. അതുപോലെ തന്നെ അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും കുറച്ച് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ലീവ്സൊക്കെ വെരിഗേറ്റഡ് ആയിട്ട് നല്ല ഭംഗി തന്നെയാണ് കാണാനായിട്ട്. ടൈഗർ മാർബിൾ ഓറഞ്ച് എന്നാണ് വരുന്നത്. ടൈഗർ മാർബിൾ ഓറഞ്ചിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ടൈഗർ മാർബിൾ ഓറഞ്ചിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിനും റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ കുറച്ച് റെയർ വെറൈറ്റിയാണ്. ഗോൾഡൻ ബ്രീസ റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഗോൾഡൻ ബ്രീസ റെഡ് വന്നിരിക്കുന്നത്. കുറച്ച് റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്, അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 600 ആണ് കേട്ടോ. 600 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ വാട്ടർമെലൻ കിസ്സാണ് കേട്ടോ. ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് വാങ്ങിക്കുന്ന ഒരു പ്ലാന്റാണ് വാട്ടർമെലൻ കിസ്. ഒത്തിരി പേര് വിഷ് ലിസ്റ്റിലുള്ള ഒരു പ്ലാന്റാണ് വാട്ടർമെലൻ കിസ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് വാട്ടർമെലൻ കിസിൻ്റെ പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. ഗ്രാഫ്റ്റഡ് വെറൈറ്റിയാണ്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റി പ്ലാന്റ്സുകളാണ് നമുക്ക് ഇന്ന് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് 6 വെറൈറ്റി റൂട്ടഡ് കട്ടിങ്സും ബാക്കിയത്തെ ഗ്രാഫ്റ്റഡ് വെറൈറ്റി പ്ലാന്റ്സുകളുമാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇത് പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഇന്ന് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.